ശിവ വരുന്നത് കണ്ടതും അഞ്ജലി നിതിൻ്റെ കൈവിട്ട് കുറച്ച് മാറി നിന്നു. അഞ്ജലിയുടെ പെരുമാറ്റം കണ്ട് നിതിൻ അവൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ശിവ അവളെ തുറിച്ചു നോക്കി നിൽക്കുന്നത് കണ്ട് നിതിൻ അഞ്ജലിയെ നോക്കി. ആരാ അത്? നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ? അത് ഏയ് ഒന്നുമില്ല. അവൻ ആരാ? അഞ്ജലി ഉത്തരം പറയാതെ ശിവയെ പേടിയോടെ നോക്കി. അവളുടെ മറുപടി കാതോർത്ത് നിൽക്കുവായിരുന്നു ശിവ. ഡാനി ഗൗതമിൻ്റെ അടുത്ത് പോയതും ശിവ ഫോൺ എടുത്തുകൊണ്ട് അഞ്ജലിയുടെ കുറച്ച് അടുത്ത് വന്നു നിന്നു. നുരഞ്ഞു പൊന്തുന്ന ദേഷ്യം കടിച്ചമർത്തി ശിവ സ്വയം നിയന്ത്രിച്ചു. ഞാനിപ്പോൾ വരാം, അഞ്ജലി നിതിനോട് പറഞ്ഞുകൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് കണ്ട് ശിവ അവളുടെ പുറകിൽ നടന്നു. അവൾ അകത്ത് കയറും മുന്നേ തന്നെ ശിവ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഒഴിഞ്ഞൊരു ഭാഗത്തേക്ക് നിന്നു. ഞാൻ ആരാടി നിന്റെ റൗഡി? ഞാൻ അങ്ങനെ എന്താ കെട്ടിയോനാണെന്ന് പറയാൻ നാണക്കേടാണോ? അതുകൊണ്ടല്ല നിതിൻ, അവനൊന്നും അറിയില്ല. അതുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കണോ? കെട്ടിപ്പിടിക്കേ? പിന്നെ ഞാൻ വരുമ്പോൾ രണ്ടാളും കൈകോർത്ത് പിടിച്ച് നിൽക്കുമായിരുന്നല്ലോ. എന്താ എന്നെ കണ്ടപ്പോൾ വിട്ടത്? അവന് വേണമെന്ന് തോന്നുന്നുണ്ടോ? ശിവ പറയുന്നത് കേട്ട് അഞ്ജലിക്ക് ദേഷ്യം വന്നു. അവൾ അവൻ്റെ പിടിയിൽ നിന്നും കൈ മോചിപ്പിച്ചു. എന്തിങ്ങനെയൊക്കെ പറയുന്നേ? പോടി, നീ അവൻ്റെ കൂടെ തന്നെ പോയി പൊറുത്തോ. ഒരു ദിവസം പോലും ആയുസില്ലാത്ത താലിയല്ലേ, അതങ്ങ് ഊരിക്കളഞ്ഞേക്ക്. അഞ്ജലിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതും അവൾ അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. അവനെ ദേഷ്യത്തോടെ നോക്കി. താലി ഊരിയിട്ട് പോകണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഞാൻ അവൻ്റെ കൂടെ തന്നെ കഴിഞ്ഞോളാം. അഞ്ജലിയുടെ വാക്കുകൾ കേട്ടതും ശിവയുടെ കൈകൾ അവളുടെ കവിളിൽ പതിഞ്ഞു. അഞ്ജലി വേദനയോടെ അവനെ നോക്കി. ശിവ കോപം നിറഞ്ഞ മിഴികളോടെ അവളെ നോക്കി നിന്നു. അവളുടെ കൈ പിടിച്ച് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് അഞ്ജലിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നെ ഇട്ടിട്ട് അവൻ്റെ കൂടെ പോകാമെന്ന് വല്ല ചിന്തയുമുണ്ടെങ്കിൽ രണ്ടിനെയും കൊന്നുകളയും ശിവ. നീ ഇപ്പം ശിവയുടെ ഭാര്യയാണ്. ആരിൽ നിന്നും അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. അവളുടെ ടോപ്പിനുള്ളിൽ നിന്നും താലിയെടുത്ത് പുറത്തിട്ടുകൊണ്ട് ശിവ പറഞ്ഞു. അഞ്ജലി കണ്ണു തുടച്ച് അവനെ സങ്കടത്തോടെ നോക്കി. അവളെ ഒന്നുകൂടെ അടുപ്പിച്ചുകൊണ്ട് ശിവ അവളിലേക്ക് മുഖം അടുപ്പിച്ചു. നിന്റെ തന്തയെ കണ്ടു കഴിഞ്ഞെൻ്റെ കൂടെ പോന്നോണം, ഇല്ലെങ്കിലുണ്ടല്ലോ ശിവ ആരാണെന്ന് നീ ശരിക്കും അറിയൂ. ശിവ അവളുടെ കവിളിൽ മുത്തിക്കൊണ്ട് അവളിൽ നിന്നും അകന്നുപോയി. അവൻ അകന്നു പോകുന്നത് കണ്ണിൽ കണ്ണുനീരുകൊണ്ട് അഞ്ജലി മങ്ങി കണ്ടു. അവൾ ചുമരിൽ ചാരി നിന്നു. ശിവ ചെല്ലുമ്പോൾ ഐസിയുവിന് മുന്നേ ഡോക്ടർ ഉണ്ടായിരുന്നു. അവനാണ് ശിവ. അജയ് പറഞ്ഞതും ഡോക്ടർ ശിവയെ വിളിച്ചകത്തു കയറ്റി. അവനൊട്ടും താല്പര്യമില്ലാതെയാണ് പോയത്. ഡോക്ടർ രമേശിനടുത്തു അവനെ കൊണ്ടുപോയി. രമേശ് ഉണർന്ന് കിടക്കുവാണ്. ശിവയെ കണ്ടതും രമേശ് ഓക്സിജൻ മാസ്ക് ഊരി മാറ്റി. അധികം സംസാരിക്കേണ്ട, ഡോക്ടർ രമേശിനെ നോക്കി പറഞ്ഞുകൊണ്ട് ശിവയുടെ തോളിൽ തട്ടി പുറത്തുപോയി. ശിവ രമേശിനെ നോക്കാതെ എങ്ങോട്ടോ നോക്കി കൈകൾ കെട്ടി നിന്നു. ശിവ, ഞാൻ നിന്നോടൊരു കാര്യം. അഞ്ജലി തിരിച്ചു വേണമെന്ന് പറയാനാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട. അവൾ എൻ്റെ ഭാര്യയാണ്. അല്ലെങ്കിൽ പോലും അവളെ ഞാൻ തരില്ല. എൻ്റെ മോൾക്ക് നീ തന്നെ വേണം ഭർത്താവാവാൻ. രമേശ് പറയുന്നത് കേട്ട് ശിവ ഞെട്ടി. അയാളുടെ പെട്ടെന്നുള്ള മാറ്റം അവന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അയാളുടെ അടവായിരിക്കുമെന്ന് വരെ അവൻ സംശയിച്ചു. നിനക്ക് ഞാനൊരു കൊട്ടേഷൻ തരുന്നു. ചതി എന്താണെന്ന് അവന് കാണിച്ചു കൊടുക്കണം. ആരെ? നിതിൻ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുടെ പേര് രമേശ് പറഞ്ഞതും ശിവ സംശയത്തോടെ രമേശിനെ നോക്കി. അയാൾ ശിവയോടെല്ലാം പറയാൻ തുടങ്ങുകയായിരുന്നു. നിതിൻ്റെ അച്ഛന് കമ്പനിയിൽ ഇരുപത് പെർസെൻറ്റേജ് ഷെയറാണ്. ബാക്കി എൻ്റെയും അഞ്ജലിയുടെയും പേരിലും. എൻ്റെ മോൾക്കെല്ലാം കൊണ്ടും ഒത്തൊരു ഭർത്താവിനെ തന്നെയാണ് ഞാൻ നോക്കിയത്. എല്ലാം കൊണ്ടും നിതിൻ അതിന് യോഗ്യനായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അവൻ അത്രയും വലിയ പൊസിഷനിലെത്തിയിരുന്നു. ഞാൻ അവൻ്റെ പണവും പ്രശസ്തിയും മാത്രമാണ് നോക്കിയതെന്ന് പറയുന്നതാവും ശരി. ഉള്ളിൽ അടക്കി പിടിച്ച തേങ്ങലോടെയാണ് രമേശ് എല്ലാം പറഞ്ഞത്. എല്ലാം കേട്ടുകൊണ്ട് നിന്നതല്ലാതെ ശിവയൊന്നും മിണ്ടിയില്ല. അവനും എൻ്റെ കൂടെ ബാറിൽ വരാറുണ്ട്. പക്ഷെ അവൻ കഴിക്കില്ല. അവൻ്റെ നല്ല സ്വഭാവമായി ഞാനത് കണ്ടു. എനിക്ക് കമ്പനി തന്ന് അവൻ എൻ്റെ മുന്നിൽ തന്നെ നന്നായി അഭിനയിച്ചു. എന്നെ കുടിപ്പിച്ച് ബോധം പോയതും അവൻ. അവൻ ബില്ല് പേ ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. ചെറിയൊരു ബോധത്തിൽ എനിക്കെല്ലാം ഓർമ്മയുണ്ട്. പക്ഷെ അത് ബില്ലല്ലായിരുന്നു, എൻ്റെ പേരിലുള്ള കമ്പനിയുള്ള ഷെയറായിരുന്നു. രമേശ് പറഞ്ഞു നിർത്തിയ ശിവയെ നോക്കി. അവൻ അതേ നിൽപ്പ് തന്നെയായിരുന്നു. അവൻ്റെ യാതൊരു ഭാവവ്യത്യാസവുമില്ല. ഇന്നവൻ ഓഫീസിൽ വന്നിരുന്നു. അവൻ മാറി നിന്ന് സംസാരിക്കുമ്പോൾ കേട്ടതാണെല്ലാം. ആ സമയമാകെ തകർന്നു പോയി. അവനെ അത്രയും വിശ്വസിച്ച് എന്നെ അവൻ സമർത്ഥമായി ചതിച്ചു. ഞാനെന്താ ചെയ്യേണ്ടത്? ശിവ ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും രമേശ് കൈകൾ ഉയർത്തി അവനെ അടുത്ത് വിളിച്ചു. ശിവ അടുത്ത് ചെന്നതും രമേശ് അവൻ്റെ കയ്യിൽ പിടിച്ചു. നിനക്കെന്നോട് ദേഷ്യമാവുമെന്ന് എനിക്കറിയാം. നിന്നെ സ്നേഹിച്ചതിന് എൻ്റെ മോളെ ഞാൻ ആദ്യമായി തല്ലി. അതിനുള്ള ശിക്ഷയായിരിക്കും ഇത്. എൻ്റെ മകൾ നിനക്കുള്ളതാ. അവൻ്റെ ലക്ഷ്യമെല്ലാം സ്വത്താണ്. എൻ്റെ മോള് കൂടിയാണ്. അത് പറഞ്ഞതും ശിവയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ്റെ കണ്ണുകൾ ചുവന്നു വരുന്നത് രമേശ് കണ്ടു. ശിവ അവനെ തല്ലുമെന്ന് ഉറപ്പായതും രമേശ് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അഞ്ജലിയുടെ പേരിലുള്ള സ്വത്ത് കൂടി സ്വന്തമാക്കാനാണ് അവൻ്റെ അടുത്ത ലക്ഷ്യം. അവളോടൊരു തരി പോലും സ്നേഹമില്ലാതെ എൻ്റെ മോളെക്കുറിച്ച് അവൻ മോശമായി പറയുന്നത് കേട്ടെൻ്റെ അവസ്ഥ. എൻ്റെ മോളുടെ ശരീരം വീതം വയ്ക്കുമെന്നത് പോലും അവൻ പറഞ്ഞു. അത്രയും കേട്ടതും ശിവയുടെ നിയന്ത്രണം വിട്ടിരുന്നു. അവൻ ക്രോധം നിറഞ്ഞെഴുന്നേൽക്കാൻ നിന്നതും രമേശ് അവനെ തടഞ്ഞു.
വേണ്ട, അവനെ തല്ലിയത് കൊണ്ട് കാര്യമില്ല. എൻ്റെ ആഗ്രഹം മറ്റൊന്നാണ്. നീ എനിക്ക് വേണ്ടി അത് ചെയ്യണം. അഞ്ജുവിൻ്റെ അച്ഛനായി കണ്ട് ചെയ്യണ്ട, രമേശ് നിനക്ക് തരുന്ന കൊട്ടേഷനായി കണ്ട് ചെയ്യണം. രമേശ് അയാളുടെ മനസ്സിലുള്ളത് മുഴുവൻ ശിവയോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് ശിവ ആലോചനയോടെ നിന്നു. പറഞ്ഞു കഴിഞ്ഞ് രമേശ് അവനെ നോക്കി. നിന്നെ വിലയിരുത്തിയതിൽ എനിക്ക് തെറ്റുപറ്റി, അതെനിക്ക് തിരുത്തണം. ഇത് ഞാൻ മനസ്സറിഞ്ഞ് പറയുന്നതാ. നീ എൻ്റെ കൂടെ വേണം. ശിവ ഒന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അവൻ പോയതും രമേശ് സമാധാനത്തോടെ കിടന്നു. ശിവയോടുള്ള ദേഷ്യം അവനിൽ പണമില്ലാതിരുന്നത് മാത്രമായിരുന്നില്ല, അവനൊരു തെമ്മാടി കൂടി ആയതുകൊണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തന്നെ സഹായിക്കാൻ അവന് മാത്രം കഴിഞ്ഞുള്ളൂ. തൻ്റെ മകളുടെ തീരുമാനം ശരിയായിരുന്നു. അയാൾ ആശ്വാസത്തോടെ കണ്ണടച്ചു. ശിവ പുറത്തു വന്നതും ഡാനി അവൻ്റെ അരികിലേക്ക് വന്നു. ശിവയുടെ കണ്ണുകൾ ആദ്യം ചെന്നത് നിതിനിലേക്കായിരുന്നു. ഫോണിൽ സംസാരിച്ച് നിൽക്കുന്ന നിതിനെ രൂക്ഷമായി നോക്കി. ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. അവൻ പോകുന്നത് അഞ്ജലി കണ്ടിരുന്നു. അവൻ്റെ കൂടെ പോകാൻ തോന്നിയെങ്കിലും നിതിൻ നിൽക്കുന്നത് കണ്ട് അഞ്ജലി പോയില്ല. അവൻ രാധയുടെ അടുത്ത് പോയിരുന്നു. ശിവയുടെ പുറകിൽ ഡാനിയും ഉണ്ടായിരുന്നു. ശിവ തിരിഞ്ഞ് ഡാനിയെ ഒന്ന് നോക്കി. നീ ഇവിടെ വേണം, ഞാനിപ്പോൾ വരാം. നീ എവിടെ പോവുക? അവളോടെങ്കിലും പറഞ്ഞിട്ട് പോടാ. വേണ്ട, ഞാൻ പോയെന്ന് പറയണ്ട, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. ശിവ ഗൗരിയെ ഗൗരവം വിടാതെ പറഞ്ഞു. ശിവ ബൈക്കിൽ കയറിപ്പോയതും ഡാനി ഗൗതമിൻ്റെ അടുത്ത് പോയിരുന്നു. അവനെവിടെ? എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്താടാ? ശിവയുടെ മുഖം കണ്ടാൽ അറിയാം എനിക്ക്. വരട്ടെ, കണ്ടുപിടിക്കാം. ഡാനി ആലോചനയോടെ പറഞ്ഞതും ഗൗതമിൻ്റെ കണ്ണുകൾ അഞ്ജലിയിലേക്ക് നീണ്ടു. നിറഞ്ഞൊഴുകുന്ന മിഴികൾ തുടച്ചുകൊണ്ടിരിക്കുന്ന അവളെ കണ്ട് ഗൗതമിന് സങ്കടം തോന്നി. അവളുടെ ദുഃഖങ്ങൾ ഒരു അറുതിയില്ലേ എന്നോർത്ത് അവളെ ഉറ്റുനോക്കി. രാത്രി ശിവ പിന്നെ വന്നില്ല. അഞ്ജലി അവൻ വരുമെന്ന് കരുതി പ്രതീക്ഷയോടെ ഇരുന്നു. നിതിൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്ത് രമേശിനെ മുറിയിലേക്ക് മാറ്റി. കുറ്റബോധം കാരണം അഞ്ജലിക്ക് രമേശിനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നി. അവളുടെ അകന്ന മാറ്റം മനസ്സിലാക്കി രമേശ് അവളെ അടുത്തേക്ക് വിളിച്ചു. അഞ്ജു. അവൾ ഒരു ചെറുചിരിയോടെ രമേശിൻ്റെ അരികിൽ പോയിരുന്നു. രമേശ് അവളുടെ കവിളിൽ പതിയെ തലോടി. സോറി പപ്പ, ഞാൻ കാരണം. അല്ല മോളെ, എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. അവൾ രമേശിനെ കെട്ടിപ്പിടിച്ചു. രാധയും അജയുമെല്ലാം അത് കണ്ട് സന്തോഷിച്ചു. മുറിക്ക് വെളിയിൽ നിന്ന് ഇതെല്ലാം ഡാനി കാണുന്നുണ്ടായിരുന്നു. ആ സമയമാണ് അങ്ങോട്ട് ഗൗതമും നിതിനും കൂടെ വന്നത്. നിതിനെ കണ്ടതും രമേശിൻ്റെ മുഖം മാറി. അയാൾ ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തി. അത് പുറത്തു വരാതിരിക്കാൻ നന്നായി പാടുപെട്ടു. നിതിൻ രമേശൻ്റെ അടുത്ത് വന്നു.
പപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. അത്രമാത്രം പറഞ്ഞുകൊണ്ട് രമേശ് മുഖം തിരിച്ചു കിടന്നു. വയ്യാത്തതുകൊണ്ടായിരിക്കുമെന്ന് കരുതി നിതിൻ മാറി നിന്നു. അജയും ഗൗതമും കൂടെ വീട്ടിലേക്ക് പോയി. രമേശിന് വേണ്ട ഡ്രസ്സും കാര്യങ്ങളുമെല്ലാം കൊണ്ടുവരാനായിരുന്നു പോയത്. അഞ്ജലി രമേശിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. മനസ്സിൽ ശിവയെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. പോകുമ്പോൾ യാത്ര പോലും പറയാതെ പോയ പരിഭവം അവളിലുണ്ടായിരുന്നു. ശിവയുടെ കോള് വന്നതും ഡാനി അവിടെ നിന്ന് മാറി നിന്നു. നീ എവിടെടാ? ആ പൊന്ന മോൻ അവിടെയുണ്ടോ? ആര്? നിതിൻ. ഉണ്ട്, അവൻ പോയിട്ടില്ല. പിന്നെ ഒന്നും പറയാതെ ശിവ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ് ശിവ വന്നിരുന്നു. അവൻ മുറിയിലേക്ക് പോകുമ്പോൾ പുറത്ത് ചെയറിലിരിക്കുന്ന നിതിനെ കണ്ടതും ദേഷ്യം ഇരച്ചു കയറി. എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് ഭയന്നവൻ വേഗം അകത്തേക്ക് കയറി. ശിവയെ കണ്ടതും അഞ്ജലി ഞെട്ടി എഴുന്നേറ്റു. രമേശ് അവൻ എന്തെങ്കിലും പറയുമോ എന്ന് പേടിയായിരുന്നു അഞ്ജലിക്ക്. ശിവയെ കണ്ട് രമേശിന് സന്തോഷം തോന്നി. എന്നാൽ ശിവ അവരോടൊന്നും ചിരിച്ചില്ല. മാത്രമല്ല അവൻ അഞ്ജലിയെ ഒന്ന് നോക്കിയത് പോലുമില്ല. എല്ലാവരും ഒന്ന് പുറത്തു പോ. ശിവ അരയിൽ കൈകുത്തി നിന്ന് അഞ്ജലിയെ നോക്കാതെ തന്നെ പറഞ്ഞു. അഞ്ജലിയും രാധയും പരസ്പരം നോക്കി. പോകാനല്ലേ പറഞ്ഞത്? ശിവ ദേഷ്യത്തിൽ അലറിയതും അഞ്ജലി രാധയുടെ കൂടെ വേഗം പുറത്തേക്ക് പോയി. അവർ പോയതും ശിവ വാതിലടച്ച് കുറ്റിയിട്ട് രമേശിൻ്റെ അടുത്തേക്ക് കസേര വലിച്ചിട്ടു. നിങ്ങൾക്ക് നഷ്ടമായ സ്വത്ത് ഞാൻ അവനെ കൊണ്ട് തന്നെ തിരിച്ചു തരിപ്പിക്കും. കൂടാതെ എൻ്റെ പെണ്ണിനെ മോഹിച്ചതിനുള്ള ബോണസ് എൻ്റെ വക വേറെയുണ്ട്. രമേശ് ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. രമേശിനോട് ദേഷ്യമില്ലെങ്കിലും ശിവയ്ക്ക് അയാളോട് കൂടുതൽ അടുപ്പമൊന്നും തോന്നിയില്ല. ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ശിവ പറഞ്ഞതെല്ലാം കേട്ട് രമേശ് ചിരിയോടെ തലയാട്ടി. ശിവ വാതിൽ തുറന്ന് പുറത്തുപോയി. അവൻ ഫോണെടുത്ത് കുറച്ച് മാറി ഒരു ചെയറിൽ പോയിരുന്നു. അഞ്ജലിക്ക് അവനോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിതിൻ ഇരിക്കുന്നത് കൊണ്ട് അതിന് കഴിഞ്ഞില്ല. അഞ്ജു, നിതിൻ, നിങ്ങളെ അദ്ദേഹം വിളിക്കുന്നു. രാധ വിളിച്ചതും അഞ്ജലി ശിവയെ നോക്കി അകത്തു കയറി. അവളുടെ പുറകിൽ നിതിനും. ഡാനി ശിവയെ സൂക്ഷിച്ചു നോക്കി മുറിയിൽ വാതിൽക്കൽ പോയി നിന്നു. ആ സമയം അജയും ഗൗതമും കൂടെ അങ്ങോട്ട് വന്നു. അവരുടെ കൂടെ ശാലിനിയും കീർത്തിയും ഉണ്ടായിരുന്നു. കീർത്തിയെ കണ്ടതും ഡാനി ഷർട്ട് ശരിയാക്കി. എന്നാൽ കീർത്തി അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അകത്തുപോയി. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ നിൽക്കുവായിരുന്നു. രമേശ് എന്താവും പറയുന്നത് എന്ന ആകാംക്ഷയോടെ എല്ലാവരും അവരെ ഉറ്റുനോക്കി. ഡാനി ചെവി കൂർപ്പിച്ചു നിന്നു. അഞ്ജുവിൻ്റെയും നിതിൻ്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. അത് കേട്ടതും നിതിനൊഴികെ എല്ലാവരും ഞെട്ടി. അഞ്ജലിയുടെ കൈകൾ കഴുത്തിലെ താലിയിലേക്ക് നീണ്ടു. ഡാനി ഞെട്ടി തിരിഞ്ഞ് ശിവയെ നോക്കി. ശിവ ഫോണിൽ നോക്കി ചിരിയോടെ ഇരിക്കുന്നത് കണ്ട് ഡാനിക്ക് സംശയം ഉദിച്ചു. നിതിൻ മനസ്സിൽ കണക്ക് കൂട്ടിയതെല്ലാം നടക്കാൻ പോകുന്ന സന്തോഷത്തോടെ ചിരിച്ചു. എന്നാൽ ശിവ അവൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം പൊളിക്കുന്നത് ആലോചിച്ച് ചിരിക്കുകയായിരുന്നു.
ശിവാഞ്ജലിയുടെ കഴുത്തിൽ താലി കെട്ടിയത് എല്ലാവർക്കും അറിയാം. രമേശ് അതറിഞ്ഞിട്ടില്ല എന്നാണ് അവരെല്ലാം കരുതിയത്. അഞ്ജലി ആ സത്യം രമേശിനോട് പറയാൻ തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിൽ ശിവയെ തനിക്ക് നഷ്ടമാവുമെന്ന ബോധം അവൾക്കുണ്ടായിരുന്നു. നിതിനുമെല്ലാം അറിഞ്ഞോട്ടെ എന്നവൾ കരുതി. ഒരിക്കലെല്ലാം അവൻ അറിയുമല്ലോ. പപ്പ, എനിക്ക് അഞ്ജു, നീ ഒരു എതിർ പറയരുത്. പപ്പയുടെ അവസാനത്തെ ആഗ്രഹമായി ഞാൻ കണ്ടെങ്കിലും. എന്താ പപ്പ ഇങ്ങനെയൊക്കെ? നിതിൻ അച്ഛനോട് പറഞ്ഞോളൂ, ഈ വരുന്ന സൺഡേ, അതായത് ഇന്നേക്ക് നാലാം നാൾ നിന്റെയും അഞ്ജുവിൻ്റെയും വിവാഹം. ഇത്ര പെട്ടെന്ന് വേണോ പപ്പ? പപ്പയുടെ അസുഖമെല്ലാം മാറിയിട്ട് പോരെ? അജയ് ആയിരുന്നു പറഞ്ഞത്. അഞ്ജലിയുടെ സങ്കടം നിറഞ്ഞ മുഖം കണ്ടാണ് അജയ് അത് ചോദിച്ചത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം കണ്ട് എനിക്ക് കൂടുതൽ സന്തോഷമാവും. വീണ്ടും വീണ്ടും വേദനകൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവളെ പോലെ അഞ്ജലി നിന്നു. നിതിൻ സന്തോഷത്തോടെ പോകുന്നത് കണ്ട് രമേശ് ഉള്ളിലെ കനലെരിയുന്നതറിഞ്ഞു. അഞ്ജലി കരഞ്ഞോണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൾ നേരെ ശിവയുടെ അരികിലേക്കാണ് പോയത്. അവൻ്റെ അരികിൽ പോയിരുന്നു. അഞ്ജലിയുടെ സങ്കടം കണ്ട് ഡാനിക്ക് പോലും ശിവയുടെ ദേഷ്യം തോന്നി. പപ്പേൻ്റെ വിവാഹം നടത്താൻ പോകുവാണെന്ന് നീ എന്തൊന്നും മിണ്ടാതിരിക്കുന്നേ? ഞാനെന്ത് പറയാൻ, നിന്റെ തന്തയുടെ ആഗ്രഹമല്ലേ, അങ്ങ് സാധിച്ചു കൊടുത്തേക്ക്. എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ നടക്കില്ല. ഞാൻ പപ്പയോടെല്ലാം പറയാൻ പോകുക. ശിവ ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയി. അഞ്ജലി തകർന്ന മനസ്സോടെ താലിയിൽ മുറുക്കെ പിടിച്ചു. കണ്ണുകൾ ഇറുക്കെ അടച്ച് തലയ്ക്ക് കൈവച്ചവൾ അതേ ഇരുപ്പിരുന്നു. കീർത്തിയും ഗൗതമും അവളുടെ ഇരുപുറവും വന്നിരുന്നു. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അവർക്കറിയില്ലായിരുന്നു. ഗൗതം, എനിക്ക് വയ്യടാ. പപ്പയോടെല്ലാം തുറന്ന് പറയാമെന്ന് വെച്ചാ ഇനിയും എന്തെങ്കിലും ആയാലോ? നീ സമാധാനമായിട്ടിരിക്കെ, നിന്റെ റൗഡി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. അവനൊന്നും പറയുന്നില്ല. ഇനിയും ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് തോന്നുന്നു എനിക്ക് അനുഭവിക്കാൻ. അഞ്ജലി മുഖം പൊത്തിയിരുന്നു. അവളുടെ സങ്കടം ഗൗതമിന് താങ്ങാൻ കഴിഞ്ഞില്ല. അവൻ ശിവയെ തിരഞ്ഞുപോയി. ശിവയെ കണ്ടതും ഗൗതം അവൻ്റെ അരികിലേക്ക് പോയി. അവളെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ, നിന്നെ സ്നേഹിച്ചു എന്നൊരു തെറ്റേ അവൾ ചെയ്തിട്ടുള്ളൂ. അതിനെല്ലാവരും കൂടെ അതിനെ നിനക്ക് വേണ്ടിയല്ലേ അവളെല്ലാം സഹിച്ചത്. എന്നിട്ട് നീ പോലും എന്താ അവളോടിങ്ങനെ? അവരുടെ സംസാരം കണ്ടുകൊണ്ടാണ് ഡാനി അങ്ങോട്ട് വന്നത്. ഗൗതം അഞ്ജലിയെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായതും ഡാനിയും അവൻ്റെ കൂടെ കൂടി. ശിവ, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് എനിക്കറിയാം. നീ കാര്യം എന്താന്ന് പറ. ശിവ ദൂരേക്ക് നോക്കി. അവൻ രമേശ് എന്നെല്ലാം പറഞ്ഞത് അവരോട് പറഞ്ഞു. എല്ലാം കേട്ടതും ഗൗതം ഞെട്ടി. ഡാനി ദേഷ്യം അടക്കി നിന്നു. എന്നിട്ട് നീ എന്താ അവനെ വെറുതെ വിട്ടത്? വെറുതെ വിടുവേ, അവനുള്ളത് ഞാൻ കൊടുക്കും. ഇപ്പോഴല്ല, സ്ഥലവും സമയവും ശിവ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ അഞ്ജുവിനോടെങ്കിലും എല്ലാം പറയാം, അല്ലെങ്കിൽ അവൾ ഉരുകിത്തീരും. അവളോട് ഞാൻ പറഞ്ഞോളാം. ശിവ അവരെ നോക്കി പറഞ്ഞതും ഗൗതമിന് ആശ്വാസമായി. ശിവ അഞ്ജലിയുടെ അടുത്ത് പോയിരുന്നു. അവനെ കണ്ട് കീർത്തി അഞ്ജലിയുടെ അടുത്ത് നിന്നും പോയി. അവൻ വന്നതറിഞ്ഞിട്ടും അഞ്ജലി അവനെ നോക്കിയില്ല.
എന്താടി നിന്റെ തന്തയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്തിനിങ്ങനെ മോങ്ങുന്നേ? ഞാൻ കരഞ്ഞ നിനക്കെന്താ? എനിക്കാരുമില്ല, എന്നെ മനസ്സിലാക്കാനും ആരുമില്ല. നീ വാ, ഇന്നലെ ഇരിപ്പ് തുടങ്ങിയതല്ലേ. ഞാൻ എങ്ങോട്ടുമില്ല. ദീ പുല്ലേ, തൂക്കിയെടുത്തോണ്ട് പോകണ്ടെങ്കിൽ എൻ്റെ കൂടെ പോന്നോ, ഞാൻ പുറത്തുണ്ടാവും. ശിവ ദേഷ്യത്തിൽ അലറിയതും അഞ്ജലി പേടിച്ച് ചുറ്റും നോക്കി. ആളുകളെല്ലാം ശ്രദ്ധിക്കുന്നത് കണ്ട് അവൾ എഴുന്നേറ്റു. ശിവ ഡാനിയുടെയും ഗൗതമിൻ്റെയും അടുത്തേക്ക് പോയി. ഡാ, ഞാൻ അവളെയും കൊണ്ട് പോകുക. ആര് ചോദിച്ചാലും എൻ്റെ കൂടെയാണെന്ന് പറഞ്ഞാൽ മതി. എന്താ മോനെ ഒരു കള്ളലക്ഷണം? എൻ്റെ ഭാര്യയെ കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഓ ആയിക്കോട്ടെ, തിരിച്ചു വരുമ്പോൾ രണ്ടുപേരും സന്തോഷമായി വരണം, ഗൗതം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ പോകാൻ നിന്നതും ഡാനി പതിയെ അവൻ്റെ ചെവിയിൽ പറഞ്ഞു, ആക്രാന്തം കാട്ടി കുളാക്കരുത്, നീ പോടാ തെണ്ടി. ഡാനി ശിവയെ ഒന്ന് ഉഴിഞ്ഞു നോക്കി. അവൻ്റെ വയറിൽ പതിയെ അടിച്ചുകൊണ്ട് ശിവ പോയി. അവൻ്റെ പുറകിലായി അഞ്ജലിയും ഉണ്ടായിരുന്നു. അവൾ ഗൗതമിനെ നോക്കിയതും അവൻ അവളോട് പോയി വാ എന്ന് കാണിച്ചു. കണ്ണു തുടച്ചുകൊണ്ട് അഞ്ജലി നടന്നു. ശിവയുടെ ബൈക്ക് അവൾക്ക് മുന്നിൽ വന്നതും അവൾ അവനെ നോക്കാതെ കയറിയിരുന്നു. അവനിൽ നിന്നും അകന്നു മാറിയിരിക്കുന്നത് കണ്ട് ശിവ അവളെ തിരിഞ്ഞു നോക്കി. നീയായിട്ട് പിടിക്കുന്നോ അതോ ഞാൻ പിടിപ്പിക്കണോ? അവനെ തുറിച്ചു നോക്കി അഞ്ജലി അവൻ്റെ തോളിൽ കൈവച്ചു. ശിവ അവളുടെ കൈയെടുത്ത് അവൻ്റെ വയറിലൂടെ ചുറ്റി. അഞ്ജലി മുഖം കൂട്ടി അവനെ നോക്കാതിരുന്നു. ഇതെല്ലാം കുറച്ച് മാറി കാറിലിരുന്ന് നിതിൻ കാണുന്നുണ്ടായിരുന്നു. കനലെരിയുന്ന കണ്ണുകളോട് അവൻ ആ കാഴ്ച നോക്കിയിരുന്നു. അവൻ്റെ കൂടെയുള്ള അവൻ്റെ കൂട്ടുകാരൻ നിതിൻ നോക്കുന്നത് കണ്ട് അങ്ങോട്ട് നോക്കി. ശിവയെ കണ്ടവൻ പേടിച്ചു. ഡാ, ശിവയല്ലേ ഇത്? നീ എന്തിങ്ങനെ നോക്കുന്നേ? അവൻ്റെ കൂടെയുള്ളത് അഞ്ജലിയാണ്. അവർ തമ്മിലെന്താ? ശിവയുടെ കൂടെ പോകണമെങ്കിൽ അത്ര അടുപ്പം വേണമല്ലോ. ഉം, നേരത്തെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇപ്പം ക്ലിയറായി. എന്ത് വന്നാലും അവളെ എനിക്ക് വേണം. നീ ശിവയോടാണോ കളിക്കാൻ നിൽക്കുന്നേ? അവൻ നിന്നെ കളി പഠിപ്പിക്കും, നിനക്കവനെ അറിയില്ല. നിതിൻ അങ്ങനെ അമേരിക്കയിൽ പോയി കളിച്ചവനാടാ. നിനക്കൊന്നും എന്നെ ശരിക്കറിയില്ല. അവളുടെ കഴുത്തിൽ താലിയൊന്ന് കെട്ടിക്കോട്ടെ. താലി കെട്ടാൻ നിന്റെ കൈയുണ്ടെങ്കിലല്ലേ? കൂട്ടുകാരൻ ശബ്ദം താഴ്ത്തി പറയുന്നത് കേട്ട് നിതിൻ അവനെ ദേഷ്യത്തിൽ നോക്കി. മനസ്സിലെ കണക്ക് കൂട്ടലുകൾ പിഴക്കില്ലെന്ന ധാരണയോടെ അവനൊന്ന് ചിരിച്ചു.